Hello my dear teachers, welcome to Canva Learning. നമുക്ക് ക്യാൻവ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഡിസൈൻസ് തയ്യാറാക്കുന്നത് പഠിക്കാം. Well, before that, what is Canva? Canva എന്ന് പറയുന്നത് ഒരു യൂസർ ഫ്രണ്ട്ലി ഓൺലൈൻ ടൂളാണ്. നമുക്ക് അത് യൂസ് ചെയ്തിട്ട് പോസ്റ്റേഴ്സ്, പ്രസൻറ്റേഷൻസ്, ഗ്രാഫിക്സ്, അങ്ങനെ സോഷ്യൽ മീഡിയ എന്ത് എവ്രിവർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടീച്ചേഴ്സിന് ഇത്രയും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂള് വേറെ കാണില്ല. And once you used it, you will be addicted for that. അത്രയ്ക്ക് മനോഹരമായ ഒരു സംഭവമാണ് ക്യാൻവ. ഡിസൈനിങ്ങിനെ കുറിച്ച് ഒരു അന്തവും കുന്തവും അറിയാത്ത ഏതൊരാൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടെംപ്ലേറ്റ്സുകൾ അടങ്ങിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ. അപ്പോൾ നമുക്ക് ക്യാൻവ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് നോക്കാം. നമ്മൾക്ക് രണ്ട് തരത്തിൽ ഓപ്പൺ ചെയ്യാം. ഒന്നെങ്കിൽ ബ്രൗസർ ത്രൂ അല്ലെങ്കിൽ ആപ്പ് ത്രൂ നമുക്ക് ലോഗിൻ ചെയ്യാം. ടീച്ചേഴ്സിന് ക്യാൻവ ഫ്രീ ആണ്. അത് നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പം നമ്മൾ ലോഗിൻ ചെയ്യുന്നു, ഒരു ടെംപ്ലേറ്റ് ചൂസ് ചെയ്യുന്നു, കസ്റ്റമൈസ് ചെയ്യുന്നു. കസ്റ്റമൈസ് ചെയ്യുക മീൻസ് നമ്മൾ അതിന് ഡിസൈനിങ് കൊടുക്കുന്നു. അതിനകത്ത് നമുക്ക് ടെക്സ്റ്റ്, ഇമേജസ്, ഡിസൈൻസ് അങ്ങനെ ഒരുപാട് എലിമെൻറ്റ്സ് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നീട് നമ്മളതിനെ എക്സ്പോർട്ട് ചെയ്തിട്ട് ഒരു ഡിസൈൻ തയ്യാറാക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ക്യാൻവ യൂസ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് ക്യാൻവ ഓപ്പൺ ചെയ്യാം. നമുക്ക് ക്യാൻവ രണ്ട് തരത്തിൽ ഓപ്പൺ ചെയ്യാം. ഒന്നെങ്കിൽ ബ്രൗസർ ത്രൂ അല്ലെങ്കിൽ ആപ്പ് ത്രൂ എന്നാണ്. അപ്പോൾ ഞാൻ ക്യാൻവ പ്ലേ സ്റ്റോറിന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ക്യാൻവ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ക്യാൻവയുടെ ഹോം പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇതാണ് ക്യാൻവയുടെ ഹോം പേജ്. അപ്പോൾ എനിക്ക് പ്രോ വേർഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് എനിക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താഴെ എഡ്യൂക്കേഷൻ കണ്ടല്ലോ, ഈ എഡ്യൂക്കേഷൻ എന്നുള്ളത് പ്രോ വേർഷനിൽ മാത്രമേ കാണാൻ പറ്റൂ. ഇനി ഇതാണ് ഇതിൻ്റെ മെനു. ഇവിടെ ഇത് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. അപ്പം നമുക്ക് അതിൻ്റെ ഹോം പേജ് ഒന്ന് നോക്കാം. ഇവിടെ ഒരുപാട് ടെംപ്ലേറ്റ്സ്, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് പോസ്റ്റർ, ഷീറ്റ്, പ്രസൻറ്റേഷൻ, വെബ്സൈറ്റ്, അങ്ങനെ എന്തൊക്കെയോ. ഈ മോറിൽ ക്ലിക്ക് ചെയ്താൽ ഇനിയും ഒരുപാട് തരത്തിലുള്ള ടെംപ്ലേറ്റുകൾ നമുക്കവിടെ കാണാം. അതായത് നമുക്ക് ഏത് സാധനമാണോ വേണ്ടത്, ബുക്ക് കവറാണോ മാഗസിൻ കവറാണോ, ഓരോന്നിനും ഓരോ റേഷ്യോവും വലിപ്പമുണ്ട്. അപ്പം നമ്മൾ ചെറിയൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എടുത്തിട്ട് പ്രിൻ്റ് എടുത്താൽ അതിന് നമ്മൾ എ ഫോർ ഷീറ്റിലെടുത്താൽ അതിന് അത്രയും ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഓരോന്നിനും ചേരുന്ന റേഷ്യോ തന്നെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് റെഡിയാക്കാം ഫയൽസ്. അതുപോലെ തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ റീസെൻറ്റ് ഡിസൈൻസ് കാണാം, ഒരുപാട് കാര്യങ്ങൾ. ഇനി താഴെ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള പ്രൊജക്ട്സ് അവിടെ റീസെൻറ്റ് ഡിസൈൻ എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകളെല്ലാം അവിടെ ഉണ്ടാവും.
ഇനി താഴോട്ട് വന്നാൽ ഫോൾഡേഴ്സ്, നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഫോൾഡേഴ്സ് അവിടെ കാണാം. അതിൻ്റെ താഴെ നമ്മൾ ഡിസൈൻസ് കാണാം. നമ്മൾ ബ്രാൻഡ് ടെംപ്ലേറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവിടെ കാണാം. നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഫോട്ടോകളും അവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി താഴെ ടെംപ്ലേറ്റ് എന്ന് പറയുന്ന സംഭവം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഈ ഓരോന്നിൻ്റെയും ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്, പ്രസൻറ്റേഷൻ, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ടെംപ്ലേറ്റുകളെല്ലാം കാറ്റഗറി വൈസ് കൂടുതലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന രീതിയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ എഡ്യൂക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളെല്ലാം വരുമ്പോൾ അതിവിടെ വരും. നമുക്കിപ്പോൾ ഇതൊന്നും ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് നേരെ ചെയ്യേണ്ടത് ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാൻ താഴെ ആ ഒരു പ്ലസ് കണ്ടോ, ആ പ്ലസ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്ത് സാധനമാണോ വേണ്ടത്, ഇപ്പം എനിക്കൊരു എ ഫോർ ഷീറ്റ് വലിപ്പത്തിലുള്ള പ്രിൻ്റ് എടുക്കാൻ പാകത്തിലുള്ള ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യണം. ഞാനവിടെ എ ഫോർ ഒന്നെങ്കിൽ താഴെ വന്ന് നോക്കാം, അല്ലെങ്കിൽ നമുക്കവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം, സോറി ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എ ഫോർ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ എ ഫോറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള സംഭവങ്ങൾ അവിടെ താഴെ കാണാം. അതിലെനിക്ക് എ ഫോർ പോർട്രേറ്റ് ആണ് വേണ്ടത്. പിന്നെ ഞാൻ എ ഫോർ പോർട്രേറ്റ് എടുത്തു. അപ്പോൾ ഒരു സംഭവം നമുക്ക് കാണാം. അത് ഓപ്പണായി വരുമ്പോൾ തന്നെ എൻ്റേത് പ്രോ വേർഷൻ ആയതുകൊണ്ട് താഴെ ഡിസൈൻ എന്ന് പറയുന്ന സംഭവം ഡീഫോൾട്ടായിട്ട് ഓപ്പണായി വരും. അതായത് എനിക്ക് അവിടെ തന്നെ അതായത് ഒരുപാട് ഡിസൈൻസ് സ്വന്തം അതിനകത്ത് ചിലപ്പോൾ മാറ്റർ മാത്രം നമ്മൾ എഡിറ്റ് ചെയ്താൽ മതി, ബാക്കിയുള്ള എല്ലാം അവിടെ തന്നെ കാണും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഡിസൈൻ അവിടെ ഓപ്പണായി വന്നു. എനിക്കിപ്പോൾ അത് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ബാക്ക് അടിച്ചു. ഞാനിവിടെ ഒരു വേറൊരു ഡിസൈനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ താഴെ എലിമെൻറ്റ്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അവിടെ വന്ന് ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ഞാൻ മുകളിൽ സെർച്ച് എലിമെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു സെർച്ച് ബാറിൽ സ്റ്റാർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. സ്റ്റാർ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടോ, ഞാൻ എൻ്റർ അടിച്ച് കഴിയുമ്പോൾ സ്റ്റാർസുമായിട്ട് ബന്ധപ്പെട്ട ഷേപ്സുകൾ, വിവിധ ഷേപ്പുകൾ, വിവിധ ഗ്രാഫിക്കുകൾ, വിവിധ ഫോട്ടോകൾ, വിവിധ ഫ്രെയിമുകൾ, വിവിധ വീഡിയോകൾ, വിവിധ മോക്കപ്സ്, ഓഡിയോസ്, അങ്ങനെ ലക്ഷക്കണക്കിന് സാധനങ്ങളാണ് ആ ഒരൊറ്റ തീമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ അത് എനിക്ക് ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. പിന്നെ ഞാൻ ഗ്രാഫിക്സ് എന്നൊരു സ്റ്റാർ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചു ചെറുതാക്കിയിട്ട്. അതേപോലെ തന്നെ ഞാൻ വീണ്ടും എലിമെൻസിൽ വന്നു. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, സ്റ്റാർ അവിടെ വേറൊരു സ്റ്റാറിനെ കൊണ്ടുപോകുന്നു. അതും ഞാൻ ചെറുതാക്കി അവിടെ വെക്കുന്നു. ചെറുതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ വട്ടം കണ്ടോ ആ ഇമേജിൻ്റെ ചുറ്റുമില്ലേ, അത് ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് ചെറുതാക്കാം. ഞാൻ വീണ്ടും ഇതേപോലെ എലിമെൻസിൽ ബാക്ക് അടിച്ച് എലിമെൻസിലേക്ക് തന്നെ വന്നു. ഞാനിട്ട് സി ഓള് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതാ കണ്ടോ നിങ്ങൾ, ഞാൻ നേരത്തെ ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാൻ വിട്ടുപോയതാണ്. താഴിലോട്ട് ഇഷ്ടം പോലെ ഇതിങ്ങനെ ഓരോന്നിനും മുകളിൽ കണ്ടോ ഷേപ്സ്, ഗ്രാഫിക്സ് എല്ലാറ്റിനും ഇതുപോലെ ഇഷ്ടം പോലെ സാധനങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പോൾ വീണ്ടും ഒരു സ്റ്റാർ അങ്ങ് ക്ലിക്ക് ചെയ്തു. ഇനി വീണ്ടും ബാക്ക് അടിച്ചു, എലിമെൻസിലോട്ട് വന്നു. അപ്പോൾ നോക്കി ഇവിടെ മാജിക് റെക്കമെൻഡേഷൻസ് എന്ന് പറഞ്ഞിട്ടൊന്ന് വന്നിടത്ത് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു ഗ്രാഫിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് എലമെൻറ്റ്സ് അത് സ്വന്തമായിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് തരുന്നത്. ഇതേപോലെ നമുക്ക് ഫോട്ടോസ്, ഫ്രെയിംസ്, വീഡിയോസ് എല്ലാം കൊണ്ടുവരാം. ഞാനിപ്പോൾ ഒരു ഫ്രെയിമും കൂടെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഫ്രെയിം നമുക്ക് ഇമേജ് കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിക്കാം. അതിനായിട്ട് താഴെ ഗാലറിയിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഏതെങ്കിലും ഒരു ഇമേജിനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഡ് ടു പേജ് എന്ന് താഴെ കാണും. അത് ക്ലിക്ക് ചെയ്താൽ ആ ഇമേജ് നമ്മുടെ സ്ക്രീനിൽ വരും. അതിനെ വലിച്ചിട്ട് ഈ സ്റ്റാറിൻ്റെ മുകളിൽ കൊണ്ടിട്ടാൽ തനിയെ അതിനകത്ത് കയറിക്കോളും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടെക്സ്റ്റ് ഇതിനകത്ത് കയറ്റണം. അതിനായിട്ട് താഴെ ടി എന്ന് പറയുന്ന സംഭവം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആഡ് എ സബ് ഹെഡിങ് അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് ഹെഡിങ് കൊടുക്കാം. വീണ്ടും ടി ടൈപ്പ് ചെയ്യാം. ആഡ് എ ടെക്സ്റ്റ് ബോക്സ് എടുത്താൽ നമുക്ക് സാധാരണ സൈസിലുള്ളൊരു സാധനം കിട്ടും. അത് നമുക്ക് പിന്നീട് സൈസ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതാ ഈ ഒരു പ്ലസ് ബട്ടൺ കണ്ടോ, അത് ക്ലിക്ക് ചെയ്തിട്ട് അതിനെ ഡ്രാഗ് ചെയ്തിട്ട് വേറെ ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുവെക്കും. അതിൻ്റെ സൈഡിലുള്ള റൊട്ടേഷൻ ബട്ടൺ ഉപയോഗിച്ചിട്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് അതിനെ ചെയ്യാം. അതുപോലെ ആ ഒരു വൈറ്റ് ഡോട്ട് വെച്ചിട്ട് നമുക്ക് സൈസ് കൂട്ടാം. താഴെ ഫോണ്ട് സൈസ് യൂസ് ചെയ്തിട്ടും അതിൻ്റെ സൈസ് കൂട്ടും കുറക്കുകയും ചെയ്യാം. ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനൊന്ന് റെഡിയാക്കി. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഇനി നമുക്ക് ഈ ഒരു ടെക്സ്റ്റ് ജസ്റ്റ് വേണമെങ്കിൽ എന്തെങ്കിലും അടിച്ചു കൊടുക്കാം. നമുക്ക് ഷൈന് ഷോണായിപ്പോയി. ഓക്കെ, ഇവിടെ എന്തെങ്കിലും നമുക്ക് കൊടുക്കേണ്ട കമൻറ്റ് ടൈപ്പ് ചെയ്യാം. വേണ്ടാത്തത് അത് ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യാം. നമുക്കിതിനൊരു ഫയലാക്കി മാറ്റണം. അതിനായിട്ട് മുകളിൽ ഈ അപ്പ് ആരോ കണ്ടോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതിൽ ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഐക്കണാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ഡീഫോൾട്ടായിട്ട് പി ഡി എഫ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അവിടെ താഴോട്ടേക്കുള്ളൊരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എന്തെല്ലാം രീതിയിൽ നമുക്കിതിനെ സേവ് ചെയ്യാമെന്നിവിടെ കാണും. J P G, P N G, P D F standard, free print, S V G, M P four video, GIF, P P T, PowerPoint, അങ്ങനെ പല തരത്തിലുള്ള ഫയലുകളായിട്ട് നമുക്ക് ഒരൊറ്റ ഫയലിനെ തന്നെ എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ നമുക്കിതിനകത്ത് ഇപ്പം ഞാൻ P N G sorry J P G ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുന്നു. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണും, ഡീഫോൾട്ടായിട്ട് അവിടെ ഒരു സൈസും ക്വാളിറ്റിയും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൂട്ടോ കുറക്കോ എന്ത് വേണമെങ്കിൽ ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് കൂട്ടും കുറക്കും ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഡൗൺലോഡ് എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്യുന്നു. ആ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഫയൽ എക്സ്പോർട്ട് ആവുന്നതായിട്ട് കാണാം.
അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഫയലിൻ്റെ സൈസ് എല്ലാം ലിമിറ്റ് ചെയ്യാം. ഇതൊക്കെ സെറ്റിങ്സ് ഒക്കെ മാറ്റാം നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച്. ഏതായാലും ഞാൻ ഡൗൺലോഡ് കൊടുക്കുന്നത്. അപ്പോൾ പ്രിപ്പയറിങ് ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം അവിടെ കാണും. അത് ലോഡായിട്ട് നമുക്ക് നമ്മുടെ ഫയൽ എക്സ്പോർട്ടായി വന്നിട്ടുണ്ടാവും, നമ്മുടെ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ പി ഡി എഫ് ആണെങ്കിൽ നമ്മളുടെ ഡൗൺലോഡ്സിൻ്റെ ഫോൾഡറിലായിരിക്കും സേവ് ആയി കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. നിങ്ങളൊന്ന് ജസ്റ്റ് ക്യാൻവ ഓപ്പൺ ചെയ്തിട്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക. Any doubt you can comment in the comment section. Okay, so see you in the next video. Till then, bye bye and take care.